Picture ഡിക്ഷണറിയുടെ നാലാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ എൻ്റെ പേര് Justin Thomas. നമുക്ക് ആദ്യമായിട്ട് ശ്രദ്ധിക്കാം വാക്കുകൾ. അതായത് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് സ്റ്റേജസ് ഓഫ് ലൈഫാണ്. അതായത് നമുക്ക് പല സ്റ്റേജിൽ കൂടെ കടന്നാണ് നമ്മളിങ്ങനെ പോകുന്നത് ലൈഫിൽ. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ നമ്മളൊരു ബേബിയായിരുന്നു. അതായത് ചെറിയ കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ ബേബി എന്ന് പറയുന്നത്. എഴുന്നേറ്റ് നടക്കാൻ പ്രായമാകുന്നതിന് മുമ്പുള്ളതിനാണ് നമ്മളെന്ത് പറയുന്നത്, ബേബി എന്ന് പറയുന്നത്. ഇനി അടുത്താണ് ടോഡ്ലർ. ടോഡ്ലർ എന്ന് പറഞ്ഞാൽ അവനും കുഞ്ഞൊരു കൊച്ചാണ്, പക്ഷേ അവനിങ്ങനെ എഴുന്നേറ്റൊക്കെ നടക്കും, പിന്നെ ഓടുകയും ചാടുകയൊക്കെ ചെയ്യും. അവനാണ് എന്ത് പറയുന്നത്, ടോഡ്ലർ എന്ന് പറയുന്നത്. ഇനി അടുത്താണ് ചൈൽഡ്. ചൈൽഡ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ വലുതാണ്, ഒരു 10-12 വയസ്സ് വരെയൊക്കെ നമുക്ക് ചൈൽഡ് എന്ന് പറയാം. ഇനി മറ്റൊന്നാണ് ടീനേജർ. ടീനേജർ എന്ന് പറഞ്ഞാൽ ഏകദേശം 13 തൊട്ട് 17 വയസ്സ് വരെ ഉള്ളതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ടീനേജർ എന്ന് പറയുന്നത്. ഇനി അടുത്താണ് യങ് അഡൾട്ട്. യങ് അഡൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു 18 വയസ്സിന് ശേഷം ആണ് നമ്മൾ അഡൾട്ട് എന്ന് പറയുന്നത്. ഇനി അവിടെ കൊടുത്തിരിക്കുന്നത് മിഡിൽ ഏജ്ഡ് അഡൾട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 30-35 വയസ്സ് അല്ലെങ്കിൽ 40 വയസ്സിന് ഒക്കെ ഇടയ്ക്കുള്ളതാണ് മിഡിൽ ഏജ്ഡ് അഡൾട്ട് എന്ന് പറയുന്നത്. ഇവിടെ ഞാനൊരു 60 വയസ്സ് വരെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കൊരു എന്ത് പറയാം, ഒരു 55 വയസ്സ് വരെയൊക്കെ നമുക്കൊരു മിഡിൽ ഏജ് എന്ന് നമുക്ക് പറയാം. 55 കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, റിട്ടയർഡ് എന്ന് പറയാം, റിട്ടയർഡ്. ഇനി അതിനേക്കാളും പ്രായമായിട്ടുണ്ടെങ്കിൽ 65-ന് മുകളിലാണെങ്കിൽ നമ്മൾ പറയുന്നത് എൽഡർലി എന്നാണ് പറയുന്നത്, എൽഡർലി. ഇനിയിപ്പോഴ് ഓൾഡ് എന്നൊക്കെ ഉള്ളത് ഒരു പിന്നെ നല്ലൊരു വാക്കല്ല, അത് ചെറിയൊരു അബ്യൂസീവ് ആയിട്ടുള്ളൊരു വാക്കാണ് ഓൾഡ് എന്നുള്ളത്. അതിനേക്കാളും നല്ലൊരു വാക്ക് എൽഡർലി എന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ടീനിൻ്റെ ഏകദേശം കൊടുത്തിട്ടുണ്ട്. ടീനേജ് എന്ന് പറഞ്ഞാൽ ടീൻ എന്ന് പറഞ്ഞാൽ ടീൻ 13, 12 വരെ, 12 എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ 12-ന് ശേഷം 13 എന്ന് പറയുമ്പോൾ എന്താണ് ഏജ് തുടങ്ങുക അല്ലേ, 13. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ടീനേജ് ആരംഭിക്കുന്നത്. പക്ഷേ 17 വരെയാണ് ടീനേജ് എന്ന് പറയുന്നത്. അതിനുശേഷം അഡൽട്ട് എന്നാണ് പറയുന്നത്. 18+ എന്ന് പറയുന്നത് 18 അതിന് മുകളിലുള്ളത് അഡൽട്ടാണ്. മിഡിൽ ഏജ്ഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഏകദേശം 45 to 60 ആണ് middle aged person. Young adult എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് യങ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു പിന്നെ 20 തൊട്ട് ഒരു 35 വയസ്സ് 40 വയസ്സൊക്കെ യങ് പറയാം, അല്ലെങ്കിൽ 45 വയസ്സ് വരെയൊക്കെ നമുക്ക് യങ്ങെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇനി എൽഡർലി എന്ന് പറഞ്ഞാൽ 65-ന് മുകളിലുള്ളതെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഏർലി 30s എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയല്ലേ ഹീസ് ഇൻ his early 30s എന്ന് പറഞ്ഞാൽ, ഏർലി 30s എന്ന് പറഞ്ഞാൽ 30 തൊട്ട് 33 വയസ്സ് വരെ ഉള്ളതിനാണ് ഏർലി 30s എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ മിഡ് 30s എന്ന് പറഞ്ഞാൽ 34 തൊട്ട് 36 വയസ്സ് വരെ ഉള്ളതാണ് മിഡ് 30s. ഇപ്പോൾ മിഡ് 40s എന്ന് പറയുകയാണെങ്കിൽ സെയിം 44 തൊട്ട് 46 വരെ, അല്ലെങ്കിൽ മിഡ് 20s എന്ന് പറയുകയാണെങ്കിൽ എന്താണ് 24 to 26, 24 തൊട്ട് 26 വരെ. ഇനി ലേറ്റ് 30s എന്ന് പറഞ്ഞാൽ 7 തൊട്ട് 9 വരെ, അതായത് ഇപ്പോൾ ലേറ്റ് 30s ആണെങ്കിൽ 37 തൊട്ട് 39 വരെ ഉള്ളതാണ് എന്താ പറയുന്നത് ലേറ്റ് 30s എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ എഴുത്തെഴുതുമ്പോൾ അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുമ്പോൾ പറയുമ്പോഴൊക്കെ നമ്മൾ സാധാരണ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. മിസ്റ്റർ, ഇപ്പോൾ ഉദാഹരണം പറയാം, മിസ്റ്റർ തോമസ് അല്ലെങ്കിൽ മിസ്റ്റർ വിൻസെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മിസ്റ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ അഭിസംബോധനയിൽ നിന്നും, അതല്ലെങ്കിൽ നമ്മൾ എഴുതുമ്പോൾ ഡിയർ മിസ്റ്റർ എന്ന് പറയും, അതിനകത്ത് നമുക്ക് മനസ്സിലാകത്തില്ല ആ മാരീഡ് ആണോ അല്ലയോ എന്നുള്ളത്, അല്ലേ? ശരിയല്ലേ? ഇപ്പോൾ ഒരാണാണെങ്കിൽ നമുക്ക് മിസ്റ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയത്തില്ല മാരീഡ് ആണോ അല്ലയോ എന്നുള്ളത്. പക്ഷേ മിസ്സസ് എന്ന് പറഞ്ഞാൽ, MRS Mrs എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മാരീഡ് ആണ്. ഇനിയിപ്പോൾ മിസ് എന്ന് പറഞ്ഞാലോ, മിസ് എന്ന് നമ്മൾ മലയാളത്തിൽ കുമാരി എന്നൊക്കെ പറയും. മിസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മാരീഡില്ല. അപ്പോഴത് തീർച്ചയായിട്ടും ഒരു പക്ഷപാതമല്ലേ? കാരണം ആണുങ്ങളുടേത് മിസ്റ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല, പക്ഷെ പെണ്ണുങ്ങളുടേത് സ്ത്രീകളുടേത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്നു, അല്ലേ? അതൊരു പക്ഷപാതമാണ്. തീർച്ചയായിട്ടും അതിനെതിരെ പ്രതിഷേധമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ ഓക്സ്ഫോർഡ് എന്ത് ചെയ്തു, അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ മെയിനായിട്ട് ഇംഗ്ലണ്ടിലാണ് അപ്ഡേറ്റഡ് ആവുന്നത്. അവരെന്ത് ചെയ്തു, അവരൊരു പുതിയൊരു വാക്ക് ആഡ് ചെയ്തു. അതിന് മിസ് എന്നാണ് പറഞ്ഞത്. MS. MS എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്നറിയില്ല. അതാണ് മിസ് എന്ന് പറയുന്നത്. MS, MIZ ആണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ, മിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി തൊട്ട് നിങ്ങൾ ലെറ്റർ ഒക്കെ എഴുതുമ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ത്രീക്കാണ് ലെറ്റർ എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ MS എന്നാണ് അഭിസംബോധന, MS dot name. ഇപ്പോൾ ട്രീസ ആണെങ്കിൽ ട്രീസ. അപ്പോൾ എന്താണ്, മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്നറിയത്തില്ല, അല്ലേ? അപ്പോൾ ആപ്ലിക്കേഷനൊക്കെ എഴുതുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഫസ്റ്റ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോഴ് നമുക്ക് ഉപയോഗിക്കുന്ന ഫസ്റ്റ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് മദർ ടങ്. മദർ ടങ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാതൃഭാഷ, മദർ ടങ്. ഇപ്പോൾ നമ്മുടെ ആണെങ്കിൽ മലയാളം, അല്ലേ? ഇനിയിപ്പോൾ ജോബിന് ഉള്ള വേറൊരു പേരാണ് ഒക്കുപ്പേഷൻ. ഒക്കുപ്പേഷനും ജോബും ഒന്നാണ്. ഇനിയിപ്പോൾ ചോദിക്കുകയാണ് മാരിറ്റൽ സ്റ്റാറ്റസ്. മാരിറ്റൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിവാഹിതനാണോ അല്ലയോ എന്നുള്ളതാണ് മാരിറ്റൽ സ്റ്റാറ്റസ്. അത് നിങ്ങൾ മാരീഡ് എന്ന് പറയാം, അല്ലെങ്കിൽ സിംഗിൾ എന്ന് പറയാം. ഇനിയിപ്പോഴ് നമ്മുടെ ബോഡി പാർട്സ്. ബോഡി പാർട്സ് എന്തൊക്കെയാണ്? എപ്പോഴും നമ്മൾ മുടിക്കെന്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? മുടിക്കെന്താണ് പറയുന്നത്? ഹെയർ. തലയ്ക്ക് ഹെഡ്. അതുപോലെ തന്നെ ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫേസ് എന്ന് തന്നെ സാധാരണ പറയുന്നത്, അല്ലേ? ഇനിയിപ്പോൾ നെക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? കഴുത്തിനാണ് നെക്ക് എന്ന് പറയുന്നത്. പാം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കൈപ്പത്തിക്കാണ് പാം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഫിംഗേഴ്സാണ്, ഫിംഗേഴ്സ്. ഇതിന് ഹാൻഡ് എന്ന് പറയും നമ്മൾ, കയ്യ്, ഹാൻഡ്, മുഴുവൻ ഹാൻഡാണ്. ഇപ്പോഴും അല്ലെങ്കിൽ നമുക്ക് ആമെന്ന് പറയാവുന്നതാണ്. ഹാൻഡ് എന്ന് പറഞ്ഞാൽ സാധാരണ ഇവിടെ ഒക്കെയാണ് നമ്മൾ ഹാൻഡ് എന്ന് പറയുന്നത്. ഇനിയിപ്പോഴും ആമെന്ന് പറഞ്ഞാൽ കൈ എന്നാണ്, ആം. ഷോൾഡർ, ഷോൾഡർ ശ്രദ്ധിക്കുക. റിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കൈ ഇവിടെയാണ് റിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് റിസ്റ്റ് വാച്ച് എന്ന് നമ്മൾ പറയാറുണ്ട്, റിസ്റ്റ് വാച്ച്. ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെസ്റ്റ് നമ്മൾ പറയാറുണ്ടല്ലോ, നമുക്കറിയാം. ചെസ്റ്റൊക്കെ വലിയ സിനിമാ നടന്മാരൊക്കെ ചെസ്റ്റൊക്കെ നന്നായിട്ട് മസിലൊക്കെ വിരിപ്പിച്ച് ഇങ്ങനെ അതിന് ശ്രമിക്കാറുണ്ട്, അല്ലേ? ഇപ്പോൾ എൽബോ എന്ന് പറഞ്ഞാൽ കൈമുട്ട് എന്നാണ് എൻ്റെ അർത്ഥം. നേവൽ എന്ന് പറഞ്ഞാൽ പുക്കിൾ എന്നാണ് അർത്ഥം. ഇനി സ്റ്റമക്ക്, സ്റ്റമക്ക് പിന്നെ മറ്റൊരു പേരാണ് ടമ്മി. ഈ ടമ്മി എന്ന് പറഞ്ഞാൽ സാധാരണ പിന്നെ സ്റ്റൊമക്ക് എന്ന് പറഞ്ഞാൽ വയറെന്നാണ്. ഇപ്പം ടമ്മി എന്ന് പറഞ്ഞാൽ വയറെന്ന് പറയാം, പിന്നെ കൊടവയറിനും പറയാറുണ്ട്. ടമ്മി, ബിഗ് ടമ്മി എന്ന് പറയാറുണ്ട്.
Not big stomach എന്ന് പറയാറില്ല, അല്ലെങ്കിൽ ബെല്ലി എന്ന് പറയാറുണ്ട്. പോട്ട് ബെല്ലി, കൊടവയറിന് പറയുന്ന മറ്റൊരു പേരാണ് എന്ത്? Pot belly, POT, pot, pot belly. പിന്നെ കാലിന് ലെഗ്, നീസ് എന്ന് പറഞ്ഞാൽ കാൽമുട്ട്, ആങ്കിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതാണ് ആങ്കിൾ. ഇനിയിപ്പോൾ ഹീൽ എന്ന് പറഞ്ഞാൽ കാൽപാദം, ഹീൽ. ഇനിയിപ്പോൾ ഫൂട്ടെന്ന് പറഞ്ഞാൽ കാല്, ടോസ് എന്ന് പറഞ്ഞാൽ ടോ എന്ന് പറഞ്ഞാൽ വിരൽ, ടോ. ഇനിയിപ്പോൾ ഇവിടെ നമ്മുടെ കൈ വിരലുകളെ പറ്റിയാണ് പറയുന്നത്. ആദ്യത്തെ ചെറിയ വിരലിന് ലിറ്റിൽ ഫിംഗർ, ഇനിയിപ്പോൾ അടുത്ത് രണ്ടാമത്തേതിന് റിംഗ് ഫിംഗർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തത് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്താണ്? Middle finger, middle finger. നാലാമത്തത് ഇൻഡെക്സ് ഫിംഗർ, അഞ്ചാമത്തത് തമ്പ്, തമ്പ് ഇതാണ് തമ്പ്. അതുപോലെ തന്നെ നെയിലെന്ന് പറഞ്ഞാൽ നഖത്തിനാണ് എന്ത് പറയുന്നത്? നെയിൽ. ഇനിയിപ്പോൾ ശ്രദ്ധിക്കുക, എനിക്ക് തലയിൽ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ ഹെയർ, തലയിലുള്ളത് ഹെയർ. ഇപ്പോൾ ഫോർ ഹെഡ് എന്ന് പറഞ്ഞാൽ നെറ്റി, ഐബ്രോ എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ പുരികം, ഇയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെവി, ഐ എന്ന് പറഞ്ഞാൽ കണ്ണ്, നോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂക്കിനാണ് നോസ് എന്ന് പറയുന്നത്. മൗത്ത് എന്ന് പറഞ്ഞാൽ വായ, ചിന്നെന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ചിന്ന്, താടി. പക്ഷേ താടിയുള്ള താടിയല്ല, അല്ലാതെ താടി ചിന്നെന്നാണ് പറയുന്നത്. നെക്ക് എന്ന് പറഞ്ഞാൽ കഴുത്ത്. ഇനിയിപ്പോൾ താടിക്ക് എന്താണ് പറയുന്നത്? ബിയേഡ് എന്നാണ് പറയുന്നത്, ബിയേഡ്. ഇനിയിപ്പോൾ മീശയ്ക്കോ മൊസ്റ്റാഷ്, മീശയ്ക്ക് പറയുന്ന പേര് മൊസ്റ്റാഷ്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ഹൈറ്റ് പറയുന്നു, ആൾക്കാരുടെ ഹൈറ്റ് പറയുന്നു ടോൾ, ഹീസ് ടോൾ, അവൻ നല്ല പൊക്കമുള്ളതിന് ടോൾ എന്ന് പറയാം. ഇനിയിപ്പോൾ ആവറേജ് ഹൈറ്റ്, ആവറേജ് ഹൈറ്റിന് നമ്മളൊരു ആവറേജ് ഹൈറ്റാണ് നമ്മളെന്ത് പറയാം? ആവറേജ് ഹൈറ്റ് എന്ന് പറയും. ഇപ്പം പൊക്കം കുറവാണെങ്കിൽ പറയുന്ന പേരാണ് ഷോർട്ട്. ഇനിയിപ്പോൾ വണ്ണക്കുറവ്, വണ്ണക്കുറവിന് നമ്മൾ പറയുന്ന പേരെന്താണ്? സ്ലിം എന്നാണ് പറയുന്നത്, സ്ലിം. അതൊരു നല്ല വാക്കാണ്, സ്ലിം എന്നുള്ളൊരു പോസിറ്റീവ് വാക്കാണ്. പക്ഷേ നിങ്ങൾ തിന്നെന്ന് പറഞ്ഞാൽ, തിന്നും സ്ലിമ്മും ഒന്ന് തന്നെയാണ്. തിന്നെന്ന് പറഞ്ഞാൽ വണ്ണക്കുറവെന്നുള്ളത്, പക്ഷേ അതൊരു ഒരു അധിക്ഷേപിക്കുന്ന രീതിയിലുള്ളൊരു അബ്യൂസീവായിട്ടുള്ള ഒരു വാക്കാണ് എന്ത്? തിന്ന്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കണം, സ്ലിം എന്ന് ഉപയോഗിക്കുക. ആവറേജ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദാഹരണം മനസ്സിലായല്ലോ, ഒരു ആവറേജ് വെയിറ്റ് ഉള്ള ഒരാൾ. ഇപ്പോൾ ഓവർ വെയിറ്റ് എന്ന് നമുക്ക് പറയാം. ഓവർ വെയിറ്റ് എന്ന് പറഞ്ഞാൽ അതിന് ഇച്ചിരി വണ്ണമുള്ള എന്നാണ്. ഇപ്പോൾ നമുക്ക് ഓവർ വെയിറ്റ് എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹെൽത്തി എന്ന് പറയും. പക്ഷേ ഹെൽത്തി ഒന്നുമല്ല എങ്കിൽ പോലും നമുക്ക് ഭയങ്കര ഭയങ്കര പൊണ്ണത്തടിയാണ് എന്ന് നമ്മൾ പറയുന്നതിന് പകരം നമുക്ക് ഓവർ വെയിറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് ഹെൽത്തി എന്ന് പറയാം. പക്ഷെ അത് ഹെൽത്തി ഒന്നുമല്ല, എങ്കിലും നമുക്ക് ആളെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറയാം. ഇനിയിപ്പോൾ ഫാറ്റ് നിങ്ങൾ ഒരിക്കലും പറയില്ല, അത് ഞാൻ പറഞ്ഞ അതൊരു അധിക്ഷേപിക്കുന്നൊരു വാക്കാണ് ഫാറ്റ്, is fatty എന്ന് പറയുന്നത്. ഓക്കെ. ഇനിയിപ്പോൾ ഒരാൾ എങ്ങനെയാണ് ലുക്സ്, നമ്മൾ ഒരാൾ ബ്യൂട്ടിഫുള്ളാണ്. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ബ്യൂട്ടിഫുൾ എന്ന് പറയാം, അല്ലെങ്കിൽ അട്രാക്റ്റീവ് എന്ന് പറയാം. ഇപ്പോൾ ആണുങ്ങൾക്കാണെങ്കിൽ ഹാൻസം എന്ന് പറയാം, ബ്യൂട്ടിഫുൾ എന്ന് പറയാറില്ല.
അല്ലെങ്കിൽ ഗുഡ് ലുക്കിംഗ് എന്ന് പറയാം, അതല്ലെങ്കിൽ അട്രാക്റ്റീവ് എന്ന് പറയാം. ഇനി രണ്ട് പേർക്കും കൊള്ളത്തില്ല, കാണാൻ കൊള്ളത്തില്ലെങ്കിൽ എന്ത് പറയാം? Not very attractive എന്ന് പറയാം. Not very attractive. Ugly എന്നുള്ള വാക്കും കൊള്ളത്തില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും അഗ്ലി എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത്, കാരണം അത് ഞാൻ പറഞ്ഞത് അതൊരു അധിക്ഷേപിക്കുന്നൊരു വാക്കാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഹെൽത്തുമായിട്ട് മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ്. അതായത് നമ്മൾ first aid kit. First aid kit എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ആദ്യത്തെ പ്രഥമ ശുശ്രൂഷ നൽകാൻ ആവശ്യമായിട്ടുള്ള കിറ്റിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നാണ്. നമ്മളിപ്പോൾ സാധാരണ വാഹനങ്ങളിലൊക്കെ സൂക്ഷിക്കണം നിർബന്ധമുള്ള ഒന്നാണ്. ഇനിയിപ്പോൾ അടുത്ത എക്സ്റേ. എക്സ്റേ നിങ്ങൾക്കറിയാം. ക്രീം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ക്രീമായിട്ട് കൊടുക്കുന്നത്? എന്താണ് പുരട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്രീം. ലോഷൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പുരട്ടാൻ, പക്ഷേ അത് ലിക്വിഡ് ഫോമാണ്. ഇപ്പോഴത്തെ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഡെറ്റോളൊക്കെ ഒരു ലോഷനാണ്. പിന്നെ പിൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിൽസ് എന്ന് പറഞ്ഞാൽ ഗുളിക അല്ലെങ്കിൽ ഡ്രഗ്സ് എന്ന് അല്ലെങ്കിൽ പിൽസ് എന്ന് നമുക്ക് പറയാവുന്നതാണ്. മെഷറിംഗ് സ്പൂൺ എന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്നൊക്കെ ഇങ്ങനെ മെഷർ ചെയ്തല്ലേ നമ്മൾ കഴിക്കുന്നത്, അത് മെഷറിംഗ് സ്പൂൺ. മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് മെഡിസിൻ വേണ്ടേ, നമുക്ക് കിട്ടിയ മരുന്നുകൾക്ക് മെഡിസിൻ എന്ന് പറയാം. ഇനിയിപ്പോൾ ഡോക്ടർ എഴുതുന്ന മെഡിസിൻ എഴുതുന്ന ആ കുറിപ്പിന് എന്താണ് പറയുന്നത്? പ്രിസ്ക്രിപ്ഷൻ എന്നാണ് പറയുന്നത്. അടുത്തത് നമ്മുടെ ഹെൽത്തും മെഡിസിനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒന്നാണ്. നമ്മുടെ ഇപ്പോൾ പല്ലിൻ്റെ ക്ലിനിക്ക്, ദന്താശുപത്രിക്ക് നമ്മൾ പറയുന്നത് ഡെൻ്റൽ ക്ലിനിക് എന്നാണ്. അതല്ലെങ്കിൽ സാധാരണയുള്ള ഹോസ്പിറ്റൽ നമ്മൾ എന്താണ് പറയുന്നത്? ഹോസ്പിറ്റൽ എന്ന് തന്നെ നമ്മളും പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചൂടൊക്കെ പിന്നെ ഹൃദയമിടിപ്പൊക്കെ നോക്കാൻ വേണ്ടി, ചൂടല്ല ഹൃദയമിടിപ്പ് നോക്കാൻ വേണ്ടി ഡോക്ടർമാർ ഉപയോഗിക്കുന്നത് എന്താണ്? സ്റ്റെതസ്കോപ്പ്. പിന്നെ ചൂട് നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തെർമോമീറ്റർ. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ സിറിഞ്ച് എന്ന് നമ്മൾ പറയാറുണ്ട്. സിറിഞ്ച് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ. പ്ലാസ്റ്ററാണ്. ബാൻഡേജസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം എന്തെങ്കിലും ഉളുക്കുകയോ എല്ലാം ചെയ്ത് നമ്മൾ കെട്ടി വെക്കുന്നത്, അതിന് ബാൻഡേജസ് എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഡോക്ടറിൻ്റെയൊക്കെ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതിന് വെയിറ്റിംഗ് റൂം എന്നാണ് പറയുന്നത്, വെയിറ്റിംഗ് റൂം. ഇനിയിപ്പോൾ ചില രോഗങ്ങളെപ്പറ്റി നമുക്ക് നോക്കാം. സോർ ത്രോട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൊണ്ണയ്ക്കൊക്കെ കിച്ച് കിച്ചൊക്കെ ഉണ്ടാകത്തില്ലേ, അപ്പോൾ അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അല്ലെങ്കിൽ തൊണ്ണയ്ക്ക് വേദനയ്ക്കൊക്കെ നമുക്ക് പറയാം സോർ ത്രോട്ട്. ഇനി സ്റ്റൊമക്ക് ഏക്ക് എന്ന് പറഞ്ഞാൽ, ഏക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ വേദന എന്നുള്ളതാണ്. സ്റ്റൊമക്ക് ഏക്ക് എന്ന് പറഞ്ഞാൽ വയറുവേദന. കോൾഡ് എന്ന് പറഞ്ഞാൽ ജലദോഷം, അല്ലെങ്കിൽ കഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചുമയ്ക്കാണ് നമ്മൾ കഫ് എന്ന് പറയുന്നത്. ഇനി സിക്നസ് എന്ന് പറഞ്ഞാൽ എന്ത് നമുക്ക് രോഗമാണെന്ന് നമ്മൾ സിക്നസ് നമുക്ക് പറയാവുന്നതാണ്. പിന്നെ രോഗമുള്ള അവസ്ഥയ്ക്ക് സിക്നസ് നമുക്ക് പറയാം, അല്ലെങ്കിൽ പനിക്ക് വേണം നമുക്ക് പറയാം, പക്ഷെ അതല്ല ഉപയോഗിക്കുന്നത്. പനിക്ക് നമ്മൾ ഫീവർ എന്ന് പറയാവുന്നതാണ്, ഫീവർ. ടോൺസിൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ പിന്നെ തൊണ്ണയിലൊക്കെ നമ്മൾ പഴുത്തിരിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള പനി കൂടി വരുന്നതാണ് ടോൺസിൽസ്. ടോൺസിൽസ് ഉള്ളവർക്കറിയാം. ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? തലവേദന. ഇനിയിപ്പോൾ നമ്മൾ പറയില്ല അവൻ്റെ വലിയ തലവേദന എന്ന് പറഞ്ഞാൽ അതിന് വേണം നമുക്ക് ഹെഡേക്ക് ഉപയോഗിക്കാം, പക്ഷേ തലവേദന എന്ന് പറഞ്ഞാൽ ഹെഡേക്കാണ്. ഷിവറിങ് എന്ന് പറഞ്ഞാൽ വിറയൽ, ഷിവറിങ്. ഇയറേക്ക് എന്ന് പറഞ്ഞാൽ ചെവി വേദന. ടൂത്ത് ഏക്ക് എന്ന് പറഞ്ഞാൽ പല്ല് വേദന. ബാക്ക് ഏക്ക് എന്ന് പറഞ്ഞാൽ പുറം വേദന, ബാക്ക് ഏക്ക്.
മീസിൽസ്. മീസിൽസ് എന്ന് പറഞ്ഞാൽ വസൂരി, അങ്ങനത്തെ ഈ കൊമളയൊക്കെ ഉണ്ടാകുന്ന ആ ഒരു പനിയോട് കൂടി ഉണ്ടാകുന്ന അഞ്ചാം പനി, അതൊക്കെ മീസിൽസാണ്. മീസിൽസ്. ഫ്ലൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്ലൂ എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്, ഈ ഒരു പനിയാണ്, പെട്ടെന്നുണ്ടാകുന്നൊരു പനി, ഭയങ്കര ചൂടൊക്കെ ആയിട്ടുണ്ടാകുന്ന ഒരു പനിയാണ് എന്ന് പറഞ്ഞാൽ ഫ്ലൂ. ബ്രൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രൂസ് ചതവ്, ബ്രൂസ്. ബമ്പെന്ന് പറഞ്ഞാൽ ഈ സാധനം എന്തെങ്കിലും ഇടിയൊക്കെ ഇട്ട് നമ്മൾ മുഴച്ചു വരത്തില്ല, അതിന് ബമ്പെന്ന് പറഞ്ഞാൽ. അതിന് ബ്രോക്കൺ ലെഗ്. ബ്രോക്കൺ ലെഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒടിഞ്ഞ കാല് അല്ലേ, ഒടിഞ്ഞ കാല്. കട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? മുറിവിനാണ് കട്ടെന്ന് പറയുന്നത്. സ്പ്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഉളുക്കോ അല്ലെങ്കിൽ ചതവ് അങ്ങനെയൊക്കെയാണ് സ്പ്രെയിൻ എന്ന് പറയുന്നത്. ഉളുക്കാണ് സാധാരണ. സൺബേൺ എന്ന് പറഞ്ഞാൽ ഈ സൂര്യാഘാതം, സൺബേൺ. അപ്പോൾ നമ്മുടെ നാലാമത്തെ പാട്ട്, പിക്ചർ ഡിക്ഷണറിയുടെ നാലാമത്തെ പാട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുക. തീർച്ചയായിട്ടും നമ്മളിത് ഒരു തവണ കണ്ടാലൊന്നും പഠിക്കത്തില്ല. നമ്മളൊരു 100 തവണ 1000 തവണ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഓർത്തിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യുക, പഠിക്കുക. മറ്റൊരു ഡിക്ഷണറിയുടെ മറ്റൊരു ഭാഗത്തിൽ വീണ്ടും കാണാം. Thank you very much for watching and God bless you.